മലപ്പുറം സൈനിക കൂട്ടായ്മയുടെ ഓഫീസിന്റെയും pre recruitment guidance class for യൂത്തിന്റെ ഉദ്ഘാടനവും നടന്നു. മഞ്ചേരി മെഡിക്കൽ കോളേജിന് സമീപം ഡോക്ടേഴ്സ് കോളനിയിൽ നടന്ന പരിപാടി Fire and Rescue Manjeri station officer Sunilkumar P ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങിയ എം എസ് കെ സംഘടന സേന, അർദ്ധസേനാ വിഭാഗങ്ങളിൽ ജോലി ചെയ്യുന്ന സൈനികരും വിമുക്ത ഭടന്മാരും ചേർന്ന നാനൂറ്റി അൻപത് മെമ്പേഴ്സുള്ള ഒരു സൈനിക കൂട്ടായ്മയാണ്. മലപ്പുറം ജില്ലയിലെ സൈനികർക്കു വേണ്ടിയും ജില്ലയിലെ ആതുര സേവനം, blood donation, youth motivation, armed ഫോഴ്സിൽ ചേരുന്നതിനുള്ള സൗജന്യ പരിശീലനം, ചാരിറ്റി എന്നിവയിലൂടെ സമൂഹത്തിന്റെ ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിക്കുക എന്നതാണ് ഈ സൈനിക സംഘടനയുടെ ലക്ഷ്യങ്ങൾ. ട്രഷറർ ഷാഹിറുൽ കലാം സ്വാഗതം പറഞ്ഞു. കോർഡിനേറ്റർ മജീദ് നെല്ലിക്കുത്ത് അധ്യക്ഷത വഹിച്ചു. മഞ്ചേരി ഗവൺമെന്റ് ബോയ്സ് സ്കൂളിലെ ക്ഷണിക്കപ്പെട്ട അൻപതോളം N C C, Scout and Guides, S P C students എന്നിവർക്ക് coordinator Satheesh Kottakkal pre recruitment guidance class എടുത്തു. മഞ്ചേരി നഗരസഭ പ്രതിപക്ഷ നേതാവ് മരുന്നൻ സാജിദ് ബാബു, Trauma Care District Volunteer, T D R F സംസ്ഥാന കോർഡിനേറ്റർ ഉമർ അലി ശിഹാബ്, മെമ്പർമാരായ ശ്രീ കുമാർ മേലാറ്റൂർ, ഫൈസൽ എടരിക്കോട്, സതീഷ് കോട്ടക്കൽ, സീബിക്കുട്ടി പൊന്നാട്, social worker Ali Jamal Nasar, Manjeri Government Boys School S P C cadet teacher Jamshad V എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ആംഡ് ഫോഴ്സ് സെലക്ഷൻ കിട്ടിയ നാല് വിദ്യാർത്ഥികൾക്ക് സുനിൽ കുമാർ മലപ്പുറം സൈനിക കൂട്ടായ്മയുടെ പ്രോത്സാഹന സമ്മാനം നൽകി. എക്സിക്യൂട്ടീവ് മെമ്പർ ബിനീഷ് പൊന്നാനി നന്ദി പറഞ്ഞു. Malappuram live voice, Manjeri.